എന്താണ് പുനർജന്മം? മരിച്ചിട്ടാണോ പുനർജനിക്കുന്നത്? വിശ്വാസികൾ പലതും പറയുന്നുണ്ട്. ഇവിടെ ഇവിടെ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ കർമ്മത്തിനനുസരിച്ച് വേറൊരു മാതാവിൻ്റെ ഗർഭത്തിൽ ചിലപ്പോൾ നമ്മൾ ജനിക്കുന്നൊക്കെ പറയുന്നുണ്ട്. വിശ്വാസികൾ അങ്ങനെ പലരും പലതും പറയുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ കർമ്മത്തിനനുസരിച്ച് കൈയില്ലാതോ കാലില്ലാതൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും മാതാവിൻ്റെ ഗർഭത്തിലൂടെ നമ്മൾ വരും, എന്നിട്ട് അത് അനുഭവിക്കുന്നൊക്കെ പറയുന്നുണ്ട്. യാഥാർത്ഥ്യം എന്താണ്?
മനസ്സിലായി ചോദ്യം? ഞാൻ പറയാം. പുനർജന്മം എന്ന് പറഞ്ഞത് ജന്മം എന്ന് പറഞ്ഞത് നമ്മൾ മനുഷ്യരിലേക്ക് നോക്കണ്ട, എല്ലാ ജീവജാലങ്ങളിലേക്ക് നോക്കാം. ഇപ്പോൾ ഒരു സസ്യം, ഒരു വിത്തിട്ട് ഒരു ചക്കയോ മാങ്ങയോ ഏതൊരു സസ്യത്തിൻ്റെ ഒരു വിത്ത് നമ്മളിട്ടാൽ ആ വിത്ത് മുളച്ച് കിളിർത്ത് വളർന്ന് വലുതായി പൂവും കായകളും പഴങ്ങളുമായി അതിൽ നിന്ന് വീണ്ടും വിത്തുണ്ടാവും. ആ വിത്തും നമ്മൾ പാകിയാൽ നമ്മൾക്ക് ധാരാളം അതുപോലെ അതേ പഴങ്ങളും കായ്കളും ഇലകളും തണ്ടും തടിയും മരങ്ങളും ആ ഇനം തന്നെ ഉണ്ടാവും. ആ വിത്തിൽ നിന്ന്, ആ വൃക്ഷത്തിൽ നിന്ന് അനവധി വിത്തുകളുണ്ടായി, അനവധി വൃക്ഷങ്ങളുണ്ടാവുന്നു. അപ്പോൾ ആദ്യ ആ വൃക്ഷം സസ്യം തന്നെയാണ് വീണ്ടും പുനർജനിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ചെയ്യുന്ന പണി, അത് നിങ്ങൾ കുറേ നെല്ലുണ്ടാക്കി, ഗോതമ്പുണ്ടാക്കി, നെല്ല് വിതച്ചാൽ ആ വിതച്ച നെല്ല് നെല്ല് വീണ്ടും ഉണ്ടാകുന്നത് വേറെ നെല്ലുണ്ടാകുന്നുണ്ടോ? എന്ന പോലെ വിത്തിട്ട് വളർത്തിയാൽ സസ്യങ്ങളായാലും ജീ ജീവജാലങ്ങളായാലും മനുഷ്യനായാലും ഒരു വിത്തിൽ നിന്നല്ലേ നമ്മളൊക്കെ ജനിക്കുന്നത്, ബീജത്തിൽ നിന്ന്. എന്നിട്ട് നമ്മളിൽ നിന്ന് വീണ്ടും ആ വിത്ത് എന്നാണ് ഏ എടുക്കുന്നത്, വീണ്ടും ജനിച്ചു കൊണ്ടേ പുനർജനിച്ചു കൊണ്ടേയിരിക്കുന്നത്. ആ നെല്ലും ആ സസ്യങ്ങളും തന്നെയല്ലേ അതിൽ നിന്നുണ്ടായ വിത്തിലൂടെ വീണ്ടും വീണ്ടും ഉണ്ടായി പുനർജനിച്ചു കൊണ്ടിരിക്കുന്നത്. വേറെ വേറെയാണ്. ഒരേ ഇനം നെല്ലാണ്, ഒരേ ഇനം ചക്കയാണ്, മാങ്ങയാണ്. ഇനി ജന്തുക്കളിൽ നോക്കിയാൽ പാമ്പിൽ നിന്ന് ആ ഇനം പാമ്പല്ലാതെ വേറെ പാമ്പുണ്ടാവില്ല. ഇനി കുറുക്കനോ നായയോ ഏത് ഇതായാലും ജീവിയായാലും മനുഷ്യനായാലും അവനിടുന്ന വിത്തിൽ നിന്ന് അവൻ തന്നെയാണ് അവൻ തന്നെയാണ് പുനർജനിക്കുന്നത്. ആ വിത്തിൽ നിന്ന് അവൻ അത് തന്നെയാണ് പുനർജനിക്കുന്നത്. അങ്ങനെ നമ്മളെ മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമ്മൾ അന്തര അന്തര നമ്മളിതൊന്നും കാണാത്ത പോലെയാണ്. വേറെ ആരെങ്കിലുമൊക്കെ മണ്ടന്മാർ പറഞ്ഞതിൻ്റെ പിന്നാലാണ് പോകുന്നത്. ഇപ്പം മുസ്ലിമുകളോടാണെങ്കിൽ ഖുർആനും പറയുന്നുണ്ട്, സൂറത്ത് ഹജ്ജ് ഇരുപത്തിരണ്ടാമത്തെ സൂറത്തിലെ ഹജ്ജിലെ അഞ്ചാമത്തെ വചനം, ഏ മനുഷ്യരെ, നിങ്ങൾ പുനർജ പുനരുദ്ധാരണത്തെക്കുറിച്ച് സംശയാലുക്കളാണെങ്കിൽ ഓർക്കുക, നിങ്ങൾ ആദ്യം മണ്ണിൽ നിന്നും പിന്നെ ശുക്ല ബീജ ബീജത്തിൽ നിന്നും ഒട്ടിപ്പിടിച്ചതും ആയ മാംസപിണ്ഡത്തിൽ നിന്നും ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു.
ഇത് വിവരിക്കുന്നത് നിങ്ങൾക്ക് പുനർജന്മത്തെക്കുറിച്ച് സംശയാലുക്കളായതുകൊണ്ടാണെന്നും പിന്നെ താഴെ പറയുന്നത് വരണ്ട് കിടക്കുന്ന ഭൂമിയിലേക്ക് ഞാൻ വെള്ളം വർഷിച്ചു, അതിൽ നിന്ന് എന്താണ് ധാരാളം ചെടികളും ഇതെല്ലാം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. അതുപോലെ നിങ്ങൾ നോക്കി, നിങ്ങളുടെ ഭാര്യയുടെ ഗർഭത്തിലേക്ക്, ആ ഭൂമിയിലേക്ക് നിങ്ങൾ വെള്ളം വർഷിക്കുന്നു, അതിൽ നിന്ന് ആ ഇട്ട നിങ്ങളെ ബീജമാണ് അതിലിട്ടത്, വിത്താണ് ഇട്ടത്, അത് മുളച്ച് വളർന്നു സ്ത്രീയും പുരുഷനുമായിട്ട്. അങ്ങനെ നിങ്ങൾ തന്നെ പുനർജനിച്ച് പുനർജനിക്കുന്ന നിങ്ങളറിയാതെ കാണാതെ ആരെങ്കിലും എന്തെങ്കിലും മണ്ടന്മാർ പറഞ്ഞത് ഓലതാ ഉപമകൾ പറഞ്ഞത് അനുസരിച്ച് എൻ്റെ പിന്നാലെ നിങ്ങൾ പോകുന്ന നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾ തന്നെ സൂക്ഷ്മമായി നോക്കിയാൽ കാണാം. അപ്പോൾ പുനർജനിക്കുന്നത് എങ്ങനെയാണ്? അല്ലാതെ ഇപ്പോൾ നമ്മൾ നമ്മുടെ ബീജ ബീജാന്തരങ്ങളിലൂടെ ജന്മ ജന്മാന്തരങ്ങളായി ജനിച്ചു കൊണ്ടിരിക്കുന്ന ജനി ഭൂമിയിൽ ജനിച്ചതാ അനവധി ഭൂമിയിൽ ഇപ്പോൾ ലോകത്ത് ഒന്നാം സ്ഥാനം ചൈന ആയിരുന്നു, ഇപ്പോൾ ഒന്നാ ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യയാണ് വികസിച്ച് വരുന്നത്. ഇത് ബീജ ബീജാന്തരം കൂടെ അല്ലേ വ്യാപിക്കുന്നത്? അതേ എൻ്റെ ബീജത്തിലൂടെ ജനിക്കുകയും പിന്നെ മരിച്ചിട്ട് എൻ്റെ ആത്മാവ് വേറെ ഗർഭത്തിലൂടെ ജനിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ എത്ര ജന്മമാണ്? ഒന്ന് ഗർഭത്തിലൂടെയും ഒന്ന് വേറെ ആത്മാവ് ഗർഭത്തിൽ ബീജം നിക്ഷേപിച്ചും വേറെ ഒന്ന് ആത്മാവ് മരണശേഷം ആത്മാവ് വേറെ ഗർഭത്തിലൂടെ ജനിക്കുകയും ചെയ്യുന്നത് എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്. നിങ്ങൾ ഇവിടെ കാണുന്നില്ലേ? അതേസമയത്ത് ആത്മാവ് ജനിക്കുകയോ മരിക്കുകയോ ഇല്ല. മനസ്സ് മനസ്സാണ്, വിത്താണ് ഏത് ജന്മവും എടുക്കുന്നത്. ഏത് ജീവജാലങ്ങളും മനുഷ്യൻ്റെയും മനസ്സാണ് ബീജമായി പോകുന്നത്. ഈ മനസ്സിലൂടെ ഈ വിത്താണ്, മനസ്സായ വിത്താണ്, വിത്തിൽ നിന്നാണ് ജനിക്കുന്നത്. അല്ലെ ആത്മാവ് ജനിക്കൂല മരിക്കൂല. ആ മനസ്സിനെ ആത്മാവ് സൃഷ്ടിക്കുകയും ആ മനസ്സിലൂടെ ആത്മാവാണ് പ്രവർത്തിക്കുന്നത്. മനസ്സില്ലെങ്കിൽ ആത്മാവിന് പ്രവർത്തിക്കാൻ കഴിയില്ല. ആത്മാവില്ലെങ്കിൽ മനസ്സിനും പ്രവർത്തിക്കാൻ കഴിയില്ല. മനസ്സില്ലെങ്കിൽ മോനെ ഇപ്പൊ വിളിക്കാം, ഞാൻ വേറെ ഇതിലാണ്. ആത്മാവില്ലെങ്കിൽ മനസ്സിന് പ്രവർത്തിക്കാൻ കഴിയില്ല. മനസ്സില്ലെങ്കിൽ ആത്മാവിന് പ്രവർത്തിക്കാൻ കഴിയില്ല. ആത്മാവ് പ്രവർത്തിക്കണമെങ്കിൽ, ആത്മാവിന് പ്രവർത്തിക്കണമെങ്കിൽ മനസ്സ് വേണം മോനെ. ആ ഇതിട്ടൊന്ന് പറഞ്ഞോളാം, എന്താന്ന് പറഞ്ഞതാ. അപ്പോൾ മനസ്സില്ലെങ്കിൽ ആത്മാവിന് പ്രവർത്തിക്കാൻ കഴിയില്ല. ആത്മാവില്ലെങ്കിൽ മനസ്സിനും പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പം മനസ്സും ആത്മാവും രണ്ടല്ല. ആത്മാവ് അവൻ ആത്മാവിൻ്റെ പ്രവർത്തനത്തിനായി ആത്മാവ് തന്നെ രൂപകൽപ്പന ചെയ്തെടുത്തതാണ് മനസ്സ്. എന്നിട്ട് ആ മനസ്സിലൂടെ ആത്മാവ് തന്നെയാണ് പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത്. ഓക്കെ.